Hi guys, good morning. എല്ലാവരുടെ വീട്ടിലും എങ്ങനെയാ? ഇതേപോലെ തന്നെയാണോ അവസ്ഥ? മഴ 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 മഴ, നല്ല മഴയാണ്. വെള്ളം കണ്ടോ, ഇവിടം വരെ കയറിട്ടോ. കണ്ടോ, അത്രത്തോളം വെള്ളം കയറി. ഇനി എന്താകും അവസ്ഥ എന്നറിയില്ല. അടുപ്പിച്ച് മഴ പിടിച്ചാൽ എവിടം വരെ വെള്ളം കയറുന്ന ഒരു ഐഡിയ ഇല്ല. എൻ്റെ ദൈവമേ, നല്ല മഴയാണ്, നല്ല നല്ല മഴയാണ്. അപ്പോൾ നിങ്ങളുടെ അവിടെയും മഴയുണ്ടോ? കമൻറ്റ് ചെയ്യൂ ഗൈസ്. മഴ തന്നെ ഗൈസ്, മഴ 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 മഴ. എന്ത് ചെയ്യും? അയ്യോ. എനിക്ക് മഞ്ഞളടി ചേക്കൻ ബയ്യ എടുക്കാനാ. വാ, ഓടി, ഓടി. വാ. വാ. പിച്ചിലോ പിച്ചിലോ പിച്ചിലോ. അതെയാ കുഞ്ഞു കുറുമ്പിന്റെ കുറുമ്പ് കണ്ടോ, കുറുമ്പ് കണ്ടോ, കുറുമ്പ് കണ്ടാ, കുറുമ്പ് കുറുമ്പത്തി കുറുമ്പ്.
അങ്ങനെ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ലല്ലോ, അത്രയും മഴ. അപ്പോൾ ഞാൻ സിറ്റൗട്ടിൽ വന്നിരുന്നപ്പോൾ ഇവിടെ കുറുമ്പിക്ക് എന്നോട് കളിക്കണം. കണ്ട, ഈ കുറുമ്പ് കാണിച്ച് കളിക്കൽ തന്നെയായിരുന്നു പണി. അവൾക്ക് എൻ്റെ കൈക്ക് വേണം, കടിക്കണം, കളിക്കണം, കൈ രണ്ടും കൂടെ മാന്തണം, അവിടെ അടുത്ത് വെക്കണം കൈ. അതിനുള്ള കുറുമ്പ് മുഴുവനും കാണിക്കലായിരുന്നു. നല്ല കളിയായിരുന്നു കേട്ടോ. കളിച്ച് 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 പിന്നെ കാര്യമായി, സീരിയസ് ആയ ആൾ പിന്നെ കൊരയായി. അതൊക്കെയാണ് ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ അങ്ങനെ കാര്യമായിട്ടൊന്നും വീഡിയോ ഒന്നും എടുത്തൊന്നുമില്ല, ഫുഡ് ഉണ്ടാക്കണതൊന്നും എടുത്തൊന്നുമില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഒരു 5K എത്രയും പെട്ടെന്ന് ആക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിലാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ബൈ.